Hi everyone. So ഇന്ന് നമുക്കൊരു പുതിയ വീഡിയോ ചെയ്യാം. നിങ്ങളുടെ past ലൈഫ് കർമ്മ എൻഡ് ആവാറായോ എന്നാണ് നോക്കുന്നത്. ഇത് ഈ ഒരു ക്വസ്റ്റ്യനാണ് ഏറ്റവും കൂടുതൽ ഡൗട്ട്സ് ആയിട്ടും ഓരോ വീഡിയോസ് പോസ്റ്റ് ചെയ്യുമ്പോൾ എൻ്റെ past ലൈഫ് കർമ്മ കഴിയാനായോ, എന്താണ് കർമ്മ, എന്തുകൊണ്ടാണ് എൻ്റെ പേരൻസ് എന്നോട് ടോക്സിക്കായിട്ട് ബിഹേവ് ചെയ്യുന്നത്, ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങളാണ്. ഈ ചോദ്യങ്ങളുടെ ഉത്തരം നിങ്ങളിൽ തന്നെയാണ് ഇരിക്കുന്നത്. നിങ്ങൾ നിങ്ങളോട് കണക്ട് ചെയ്യാനുള്ള ഉത്തരം അറിയുന്നത്. എല്ലാവരുമായിട്ട്, എല്ലാവരും മീൻസ് നിങ്ങൾക്ക് ഈ ലൈഫ് ടൈമിൽ കാണുന്ന ഓരോരുത്തരുമായിട്ടും എന്താണ് കർമ്മ ഉണ്ട്. അതുകൊണ്ടാണ് അവർ നിങ്ങളെ ലൈഫിലേക്ക് വന്നിട്ട് ഓരോരോ കർമ്മ നല്ലതായിരിക്കാം, മോശമായിരിക്കാം, നിങ്ങൾ പുഷ് ചെയ്യുന്നതായിരിക്കും, നിങ്ങൾ ഡൗൺ ആക്കുന്നതായിരിക്കും, പല രീതിയിലും വരുന്നത്. അതുകൊണ്ട് അവരൊക്കെ നമ്മളൊരു വേർഡായിട്ട് കാർമിക് എന്ന് പേര് പറയാറുണ്ട്. അപ്പോൾ നമുക്കിന്ന് നോക്കുന്നത് രണ്ട് പൈൽ വെച്ചിട്ട് 27 and 85 ആണ്. നിങ്ങൾക്ക് past ലൈഫ് കർമ്മ എൻഡ് ആവാറായോ, അല്ലെങ്കിൽ എത്ര ഡീപ്പറായിട്ടാണ് past ലൈഫ് കർമ്മ ഉള്ളത് എന്നാണ് നമ്മൾ നോക്കുന്നത്. ഇവിടെ ടാരോ ഡെക്ക് യൂസ് ചെയ്യുന്നു. ലാസ്റ്റ് സൈക്കിക് ടാരോൻ്റെ ചിറ്റ്സ് നമ്മൾ യൂസ് ചെയ്യുന്നതാണ്. വേണമെങ്കിൽ ഏഞ്ചൽ ആൻസേഴ്സ് കൂടി ഇൻക്ലൂഡ് ചെയ്യാം ഓരോ രണ്ട് പൈലിലും കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഫസ്റ്റ് ടൈം കാണുന്നവർക്കാണെങ്കിൽ ഇതൊരു സ്പിരിച്വൽ ചാനലാണ്. സ്പിരിച്വാലിറ്റിയിലൂടെ നിങ്ങൾക്ക് നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യാനും നിങ്ങളുടെ യൂണിവേഴ്സുമായിട്ട് കണക്ട് ചെയ്യിപ്പിക്കാനുള്ളൊരു മീഡിയമാണ്. ഇൻറ്റ്യൂട്ടീവ് ആയിട്ടുള്ളൊരു റീഡർ ആൻഡ് ഹീലറും കൂടെയാണ് ഞാൻ. ആകാശ റെക്കോർഡ്സൊക്കെ വഴി ഹയർ സെൽഫുമായിട്ട് ആക്സസ് ചെയ്യാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന കൊടുക്കുന്നുണ്ട്, റീഡ് ചെയ്ത് തരുന്നുണ്ട് പാസ്റ്റ് ലൈഫ്സൊക്കെ. Okay, so here we go. Okay, ഇപ്പോൾ ഒക്കെ നോക്കി നോക്കട്ടെ. അപ്പോൾ ഫസ്റ്റ് പൈലായിട്ട് 27 നമുക്ക് എടുക്കാം. 27 ആഡ് ചെയ്ത് കഴിഞ്ഞാൽ 9 ആണ് കിട്ടുന്നത്. 85 നെക്സ്റ്റ് പൈലായിട്ട് യൂസ് ചെയ്യുക. 27 റീഡ് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ജസ്റ്റ് ഒന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, ജസ്റ്റ് ഒന്ന് നിങ്ങൾ ഒന്ന് ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യുക. എനിക്ക് നിങ്ങളുടെ എനർജീസ് ഞാൻ റിസീവ് ചെയ്യാൻ പോവാണ്. Spirits, angels. Past life karma end ആവാറായോ എന്നാണ് നോക്കുന്നത്. നമുക്ക് നോക്കാം. ക്യൂൻ ഓഫ് കപ്സ് റിവേഴ്സ് ആണ് വന്നത്. ആദ്യത്തെ കാർഡ് എംപ്രസ് ആണ്. എനിക്ക് തോന്നുന്നത് നിങ്ങൾക്കൊരു സ്ത്രീ എനർജികളുമായിട്ടാണ് കൂടുതൽ കർമ്മ കാണിക്കുന്നത്. ടെൻ ഓഫ് സോർഡ്സ്, കർമ്മ നന്നായിട്ട് ഉണ്ട്. യെസ്, എൻഡ് ആവാറാവുന്നുണ്ട്. സ്ട്രെങ്ത് കാണിക്കുന്നുണ്ട്. നയൻ ഓഫ് കപ്സ്, ബോട്ടം നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. pile 1 choose ചെയ്തവർ, 2 7 ചൂസ് ചെയ്തവർക്ക് നിങ്ങളുടെ past ലൈഫ് കർമ്മ അല്ലെങ്കിൽ അത് എൻഡ് ആവാറായി. ഒരുപാട് ക്വസ്റ്റ്യൻസ് ഇതിനെക്കുറിച്ച് വരുന്നതോ ഓൾറെഡി വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. മേ ബി പുതിയ പുതിയ വരുന്ന ബിഗിനേഴ്സ് ആയിരിക്കും ഈ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ആരുമായിട്ടാണോ കോൺട്രാക്റ്റ് ഉള്ളത് അവർ നമ്മുടെ ലൈഫിലേക്ക് വന്ന് നമ്മൾ പല പാഠങ്ങളും പഠിപ്പിച്ച് പിന്നെ അവർ പോകും. ചിലർ ലൈഫ് ലോങ് കർമ്മ അതൊക്കെ നിങ്ങൾ തന്നെയാണ് എഴുതി വെക്കുന്നത് എന്ന് ആദ്യം മനസ്സിലാക്കാം. നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ കർമ്മ ക്രിയേറ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് കിട്ടിയ കാർഡ്സ് ക്യൂൻ ഓഫ് കപ്സ് ആണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. എഗെയിൻ എൻഡ് ചെയ്യുന്നതും ഒരു സ്ത്രീ എനർജി പോലെ തന്നെയാണ് കാണുന്നത്. എനിക്കങ്ങനെ ഫീൽ ചെയ്തത്. കാരണം നെക്സ്റ്റ് സെക്കൻഡ് കാർഡ് എംപ്രസ് ആയിരുന്നു. ഇതിൽ കൂടുതലും യെസ് ഫെമിനിൻ എനർജിയാണ്. മേ ബി നിങ്ങളുടെ ലൈഫിൽ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചതും വേദനിപ്പിക്കപ്പെടുന്നതും ഒരു സ്ത്രീ ആയിരിക്കും. മേ ബി അമ്മയായിരിക്കാം, വൈഫായിരിക്കാം, സിസ്റ്റേഴ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിലെ ഏതെങ്കിലും കസിൻ, അല്ലെങ്കിൽ ഒരു സ്ത്രീ ആയിട്ടുള്ള എനർജി. അവരാണ് നിങ്ങളെ എപ്പോഴും ടോക്സിക് ആയിട്ട് ഇങ്ങനെ നിങ്ങളിങ്ങനെ എപ്പോഴും ഡൗൺ ആക്കുന്നത്. നിങ്ങളുടെ ശരിക്കും അവർ ഡൗൺ ആക്കുന്നതല്ല, നിങ്ങൾ പുഷ് ചെയ്യുന്നതാണ്. നിങ്ങൾ നിങ്ങളുടെ സോളിൻ്റെ പാതയിലേക്ക് പോകൂ എന്ന് പറഞ്ഞ് പുഷ് ചെയ്യുന്നതാണ്. അവർക്ക് അങ്ങനെ പറയാനാണ് അറിയുള്ളൂ. അവരുടെ പാർട്ട് അങ്ങനെയാണ് വെച്ചിട്ടുള്ളത്. അവരോട് നിങ്ങൾ ഒരിക്കലും ദേഷ്യം കാണിക്കരുത്. ഒരാൾ നമ്മളെ കുറ്റം പറയുകയാണ്, നീ ഇപ്പോൾ തടിച്ചു പോയല്ലോ, അല്ലെങ്കിൽ നീ തടി കുറഞ്ഞല്ലോ എന്ന് പറയുന്നത് നിങ്ങളുടെ സെൽഫിലേക്ക് നിങ്ങൾ വന്നിട്ടില്ല. നിങ്ങൾ നിങ്ങളുടെ സെൽഫിലേക്ക് വരാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചിന്തിപ്പിക്കുന്നതാണ് ആ ഒരു വാക്കുകൾ. അതാണ് ക്യൂൻ ഓഫ് കപ്സ് കാണിക്കുന്നത്. നയൻ ഓഫ് കപ്സ് കാണിക്കുന്നുണ്ട്. ആൻഡ് ടെൻ ഓഫ് സോർഡ്സ് കണ്ടോ? നിങ്ങൾ ഈ കാർഡ് കാണുന്നുണ്ടോ? ടെൻ ഓഫ് സോർഡ്സ് വളരെയധികം ഡൗൺ ആയിട്ട് തകർന്ന് തരിപ്പണമായിട്ടും ഒരു ഹോപ്പും ഇല്ല. എൻ്റെ ലൈഫ് തകർന്നു പോയി, ഇനി പ്രത്യേകിച്ചൊരു ഹോപ്പില്ല എനിക്ക്, എന്ത് ചെയ്താലും അതൊന്നും കറക്റ്റായിട്ട് പോകുന്നില്ല. അപ്പം നിങ്ങൾക്ക് അവിടെ സോൾ പർപ്പസിനായിരിക്കും ഇമ്പോർട്ടൻസ് ഉണ്ടായിരിക്കുക. ലൈഫ് പർപ്പസ് തകർന്നു പോകുന്നുണ്ടെങ്കിൽ അതല്ല, നിങ്ങൾക്ക് ചെയ്യേണ്ടത് ആത്മീയമായിട്ടുള്ള പാതയിലൂടെ പോയി അതിലൂടെ ആയിരിക്കും നിങ്ങൾക്ക് ഇൻകം വരുന്നുണ്ടായിരിക്കുക, അതിലൂടെ ആയിരിക്കും നിങ്ങളുടെ പേഴ്സൺ വരുന്നുണ്ടായിരിക്കുക, അല്ലെങ്കിൽ അതിലൂടെ ആയിരിക്കും നിങ്ങൾക്കുള്ള ഫിനാൻഷ്യൽ ആയിട്ടുള്ള ഔട്ട്കംസും ഇൻകംസും ഒക്കെ വരുന്നുണ്ടായിരിക്കുക. അപ്പോൾ ടെൻ ഓഫ് സോർഡ്സ് എന്ന് പറയുന്നത് നിങ്ങളുടെ അത്രയും ഹെവി past ലൈഫ് കർമ്മയാണ് നിങ്ങളുടെ ശരീരം അത് ഏറ്റെടുത്തിട്ട് അപ്പോൾ നമ്മൾ ഹീൽ ചെയ്യാൻ നമ്മൾ ശ്രമിക്കുക. എന്നാൽ ടെൻ ഓഫ് സോർഡ്സ് ഒരു ശാപം അല്ലെങ്കിൽ ബ്ലാക്ക് മാജിക് എനർജീസ്, വളരെയധികം പെയിൻഫുൾ സിറ്റുവേഷൻ. നിങ്ങളെ മേ ബി ഒരു അമ്മയോ അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഇതൊരു എനർജി എന്ന് പറയുന്ന സ്ത്രീ എനർജിയാണ്. ഇപ്പോൾ ഒരു ആണിൻ്റെ ശരീരത്തിലും ആകാം കേട്ടോ. അപ്പോൾ ആ ഒരു എനർജിയാണ് കാണിക്കുന്നത്. നിങ്ങളധികം ടോക്സിക്കായിട്ട് നിങ്ങളെ അവരെ കൺട്രോളിൽ നിർത്തുന്നത് പല രീതിയിലായിരിക്കും. ഇപ്പോൾ നിങ്ങൾ അവരിൽ നിന്ന് വിട്ടുപോകും തോന്നുമ്പോൾ അപ്പോൾ അവർ അസുഖങ്ങൾ അഭിനയിക്കുന്നതായിട്ടും അല്ലെങ്കിൽ മരണപ്പെടുമെന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ ഭയങ്കരമായിട്ട് ഭീഷണിപ്പെടുത്തി നിങ്ങളിൽ പിന്നെയും അങ്ങനെ നിങ്ങളെ കൊന്നുകൊണ്ട് നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നൊരവസ്ഥ. അതാണ് എയ്റ്റ് ഓഫ് സോർഡ്സ്. ഒരു ജയിൽ വാസത്തിലൂടെ പോകുന്ന ആളുകളാണ് ഈ കാണുന്നത്. ഞാൻ മനസ്സിലാക്കി തരുന്നത് ഈ വീഡിയോയിലൂടെ നിങ്ങൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ജയിലിൽ നിന്ന് കടക്കാനുള്ള പ്രോപ്പർ റൈറ്റ് നിങ്ങൾക്കുണ്ട്. നിങ്ങളുടെ സോള് പറയുന്നത് കേൾക്കുക. ഇങ്ങനത്തെ ആളുകൾ നിങ്ങൾ ഒരിക്കലും സ്നേഹിക്കുകയില്ല. സ്നേഹം നടിച്ച് നിങ്ങളെ ഒരു ലൂപ്പിൽ അകപ്പെടുത്തുകയാണ്. നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാർ എപ്പോഴും നമ്മളെ സപ്പോർട്ട് ചെയ്യാനും നമ്മൾ വളർച്ച കാണാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ, അതാണ് റിയൽ ആയിട്ടുള്ള ലവ് എന്ന് പറയുന്നത്. ബാക്കിയുള്ള ആളുകൾ നിങ്ങളെ വളർച്ചയെ നിങ്ങളെ സ്വാധീനിക്കുകയാണ്. ലൈക്ക് ആ വളർച്ച കൊണ്ട് അവർ എന്തെങ്കിലും ബെനിഫിറ്റ്സ് നേടാൻ നോക്കുന്നവരായിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനത്തെ ആളുകൾ മനസ്സിലാക്കി മാറ്റി നിർത്തുക. ആൻഡ് ടെൻ ഓഫ് പെൻഡക്കിൾസ് ഉണ്ട്. നിങ്ങൾ പ്രോപ്പറായിട്ട് ആക്ഷൻസ് എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫിലേക്ക് നല്ലൊരു ഫാമിലി സപ്പോർട്ട്, നല്ലൊരു ഫാമിലി ലൈഫ് കാണിക്കുന്നുണ്ട്. കുട്ടികളും മക്കളൊക്കെ ആയിട്ടും പെറ്റ്സൊക്കെ ആയിട്ട് രണ്ട് ആടുകളെ കാണിക്കുന്ന പെറ്റ്സായിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. ആൻഡ് നിങ്ങൾക്ക് ഒട്ടും സ്ട്രെങ്ത് ഇല്ല, നോ പറയാൻ പറ്റാത്ത ആളുകളാണ് ഈ pile 1 ചൂസ് ചെയ്തവർ. അല്ലെങ്കിൽ നിങ്ങൾ നോ പറയാൻ പഠിക്കണം. നമ്മൾ നമ്മളെ സെൽഫ് റെസ്പെക്റ്റിനെ വിട്ട് ഒന്നിലേക്ക് പോകാൻ പാടില്ല. ഓക്കെ, സ്ട്രെങ്ത് കാർഡാണ് പറയുന്നത്. 8 സ്ട്രെങ്ത്താണ്. ഇൻഫിനിറ്റ് പവർ ഉണ്ട് നമുക്ക്, ഇൻഫിനിറ്റ് ആയിട്ട് പവർ ഉണ്ട്. നമ്മളെ റൂട്ട് ചക്ര ബാലൻസ്ഡ് അല്ലാത്തത് കൊണ്ടാണ് നമുക്ക് നമ്മളുടെ എതിരെ വരുന്ന കാര്യത്തിനോടും എതിർത്ത് പറയാൻ പറ്റാതെ അവർക്ക് നമ്മൾ കൂടുതൽ ചിന്തിക്കുക, ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് എന്താവും തോന്നുന്നു, അവർക്ക് വേദനയാവും. അവിടെ നമ്മൾ നമ്മളെ കുഴിച്ചു മൂടുന്നതാണ് കാണുന്നത്. അത് ചെയ്യാതിരിക്കുക. അപ്പോൾ past ലൈഫ് കർമ്മയുണ്ടോ എന്ന് ചോദിച്ചാൽ ഇവരുമായിട്ട് കർമ്മയുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, നന്നായിട്ട് ഫോർഗിവ്നെസ് കൊടുക്കുക. ഇവരെ ഫ്രണ്ടിൽ കൊണ്ടിരുത്തി മെഡിറ്റേഷൻ നല്ല രീതിയിൽ ഫോർഗിവ്നെസ് കൊടുക്കുക. എനിക്ക് തോന്നുന്നു കുറച്ച് കുറച്ച് കൊല്ലത്തെ past ലൈഫ് കർമ്മ ഉണ്ട്, പാസ്റ്റ് ലൈഫ്സ് ആണ്. ഓരോ ജന്മങ്ങളിലും ഇവരുടെ എനർജി പല റോളായിട്ട് നിങ്ങളുടെ ലൈഫിൽ പ്ലേ ചെയ്തിട്ടുണ്ട്. മേ ബി ഒരു സ്ത്രീ, മദർ ഇൻ ലോ, അല്ലെങ്കിൽ ഒരു മദർ ഫിഗറായിട്ട് പ്ലേ ചെയ്തിട്ടുണ്ട്, ഒരു ഭാര്യയായിട്ട് പ്ലേ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ വളരെ അഡ്മിറേഷൻ തോന്നുന്ന ഒരു ഇൻഫ്ലുവൻസർ ഉദ്ദേശിക്കുന്ന വളരെ വശീകരിക്കുന്ന തരത്തിലുള്ള ഭംഗിയുള്ള ഒരു ബ്യൂട്ടിയുള്ള സ്ത്രീ, അങ്ങനത്തെ ഒരു എനർജി ആയിട്ടും ആ ഒരു ലൈഫ് ടൈമിൽ വന്നിട്ടുണ്ട്. 3 ലൈഫ് ടൈമിൽ 3 തരത്തിലാണ് കാണിക്കുന്നത്. ഇതിനൊക്കെ കൂടുതലുണ്ടായിരിക്കും. നമുക്കിപ്പോൾ കിട്ടിയിട്ടുള്ള ഇത്രയും കാഴ്ചകളാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നന്നായിട്ട് ഫോർഗീവ്നെസ് കൊടുക്കുക. ഞാൻ ഏതൊക്കെ ലൈഫ് ടൈമിലാണ് അവരെ ഞാൻ സ്വാധീനിച്ചത് അല്ലെങ്കിൽ വേദനിപ്പിച്ചതെന്നുണ്ടെങ്കിൽ ഞാൻ അറിഞ്ഞോ അറിയാതെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ കംപ്ലീറ്റ്ലി ഈ നിമിഷം സറണ്ടർ ചെയ്യുന്നു, ഞാൻ ഫോർഗീവ്നെസ് കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ ഒരു ദിവസം കൊണ്ടൊന്നും മാറില്ല. ഒരു 90 ദിവസം അടുപ്പിച്ച് നിങ്ങളൊരു ടൈം ചൂസ് ചെയ്തിട്ട് എന്നും ചെയ്യുക. അപ്പം മെല്ലെ മെല്ലെ എനർജി മാറി മാറി വരും. അപ്പം നിങ്ങളുടെ ലൈഫിലും ഒരുപാട് വെളിച്ചം വരും, ചേഞ്ചസ് ഒക്കെ വരും. ഓക്കെ, അപ്പോൾ past ലൈഫ് കർമ്മയുണ്ടോ എന്ന് ചോദിച്ചാൽ ഡെഫിനറ്റ് ആയിട്ട് ഉണ്ട് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് സൈക്കിക് ടാരോ ചീറ്റ്സ് എടുത്ത് നോക്കാം. യൂണിവേഴ്സ് ഈ past ലൈഫ് കർമ്മയ്ക്കുള്ള ഒരു ഗൈഡൻസസ് എന്താണ് യൂണിവേഴ്സിൻ്റെ ഭാഗത്ത് നിന്ന് കൊടുക്കാനുള്ളത് നോക്കാം. കോൺഫ്ലിക്ട്സ് ആൻഡ് ഡിഫീറ്റ്, ഇവരുമായിട്ട് എപ്പോഴും തല്ലൂട്ടവും തകർച്ചകളും, അല്ലെങ്കിൽ ഇവർ നിങ്ങളെ തകർക്കാൻ നോക്കുക, അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷൻസ് നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരിക്കും. തുറക്കാൻ കിട്ടുന്നില്ലല്ലോ. ഷാഡോ, യെസ്, ഷാഡോ. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ ഡിസ്റ്റോർട്ടഡ് ഫെമിനിൻ എനർജിയാണ് നിങ്ങൾക്ക് ഷാഡോ ആയിട്ട് നിൽക്കുന്നുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അതും നിങ്ങൾക്ക് മനസ്സിലാക്കി ഹീൽ ചെയ്യുക. കുറച്ച് ഡിസ്റ്റോർട്ടഡ് ഫെമിനിൻ എങ്ങനെയാണ്, ഭയങ്കര കുശുമ്പും മറ്റുള്ളവർ നന്നാവുന്ന ഇഷ്ടപ്പെടാത്തതും ഒരു കോമ്പറ്റീഷൻ മൈൻഡും ഒരു ഫ്രീഡം ഇല്ല, നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ ഫ്രീഡം ഇല്ല, മറ്റുള്ളവരുടെ വളർച്ചയിലും നമുക്ക് സഹിക്കാൻ പറ്റാത്തൊരവസ്ഥ, അതൊക്കെയാണ് ഡിസ്റ്റോർട്ടഡ് ഫെമിനിൻ. ഈഗോ കൂടുതലായിരിക്കും, ഒരു പൊട്ട ഈഗോ, അൺഹെൽത്തി കോമ്പറ്റീഷൻസ് ആയിരിക്കും. പ്രോസ്പെറസ് ബിഗിനിങ് കണ്ടോ, ഇവിടെ 10 ഓഫ് പെൻഡക്കിൾസ് പോലെ നിങ്ങൾ ഇതൊക്കെ ഒന്ന് ഹീൽ ചെയ്ത് കഴിഞ്ഞ് നിങ്ങൾക്ക് ലൈഫിൽ ഒരുപാട് ബിഗിനിങ്സ് വരുന്നുണ്ട് കേട്ടോ. പ്രോസ്പെറസ് ആയിട്ടുള്ള ബിഗിനിങ്സ് ആണ്. യെസ്, സക്സസ്, ട്രൈം സക്സസ് ആണ് കാണിക്കുന്നത്. നെക്സ്റ്റ് കാർഡ്സ് നോക്കാം. അബാൻഡൻമെൻറ്റ് ആൻഡ് റിജക്ഷൻ, ഇത് റിപ്പീറ്റഡ് ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. അബാൻഡൻമെൻറ്റ് ആൻഡ് റിജക്ഷൻ ആണ്. നിങ്ങൾക്ക് റിജക്ഷൻസ് കിട്ടിയിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ ലൈഫിൽ പല റിജക്ഷൻസ് കിട്ടുന്നത് നിങ്ങൾ ഇങ്ങനത്തെ ഒരു എനർജിയെ കൊണ്ടുപോകുന്നത് കൊണ്ടും ഷാഡോ മനസ്സിലാക്കാത്തതും കൊണ്ടുമാണ്. ഫൗണ്ടേഷൻസ് ആൻഡ് അച്ചീവ്മെൻറ്റ്, നിങ്ങളുടെ ബേസ് ഒന്ന് സ്ട്രോങ് ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് എന്താണ്? അച്ചീവ്മെൻറ്റ്സ്. അപ്പോൾ റൂട്ട് ചക്ര ബ്ലോക്ക്ഡ് ആണ്. ചക്രാസ് വേണമെങ്കിൽ ഞാൻ പറഞ്ഞു, root chakra, solar plexus chakra, sacral chakra, ഏറ്റവും കൂടുതൽ കാണിക്കുന്നത് അതാണ് കേട്ടോ. റൂട്ട് ചക്ര സാക്രൽ നല്ല രീതിയിൽ ബ്ലോക്ക്ഡ് ആണ്. ഹാർട്ട് ചക്ര, ഇത്രയും ചക്രാസിനെ കൂടുതൽ നിങ്ങൾ ഒന്ന് ടേക്ക് കെയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ എനർജിയിൽ നിന്ന് കടക്കാൻ സാധിക്കും. ഓക്കെ, സോ നമുക്ക് നെക്സ്റ്റ് പൈൽ നോക്കാം കേട്ടോ. 8-5 ആണ് നെക്സ്റ്റ് പൈല്. ഫസ്റ്റ് പൈൽ നമ്മൾ എൻഡ് ചെയ്തിട്ടുണ്ട്. past ലൈഫ് കർമ്മ ഉണ്ടെന്നാണ് നമ്മൾ കണ്ടത് കേട്ടോ. സെക്കൻഡ് പൈൽ 8-5 ആണ്. 8ഉം 5ഉം നമുക്കൊരു ചേഞ്ചസ് പറയാം. 8ഉം കർമ്മയാണ്, 5 മാറ്റത്തെ പറയുന്നൊരു കാർഡും കൂടിയാണ്. ഞാൻ ഷഫിൾ ചെയ്യുന്നുണ്ട് കേട്ടോ, നോക്കി നോക്കാം നമുക്ക്. യെസ്, 4 ഓഫ് പെൻഡക്കിൾസ് ആണ്, 6 ഓഫ് പെൻഡക്കിൾസ് ആണ് കിട്ടിയ കാർഡ്സുകൾ. ഓക്കെ, പെൻഡക്കിൾസ് ആണ് കാണിക്കുന്നത്. നിങ്ങൾ മേ ബി പാസ്റ്റ് ലൈഫിൽ കുറച്ച് കൊടുക്കാനൊന്നും ഇഷ്ടപ്പെടാത്ത, സ്വന്തം കാര്യം മാത്രം, അല്ലെങ്കിൽ നമുക്ക് ഒരു സ്വാർത്ഥതയുള്ള ആളുകളാവാനുള്ള ചാൻസസ് ഉണ്ട്. പെൻഡക്കിൾസ് ആണ് കാണിക്കുന്നത്. Queen of cups, queen of wands വന്നിട്ടുണ്ട്. നിങ്ങൾ ഒരുപാട് പേരുടെ സ്വത്തുക്കളും അല്ലെങ്കിൽ എന്താ പറയുക, past ലൈഫിൽ മറ്റുള്ളവരുടെ കാര്യങ്ങളിലേക്ക് അതൊക്കെ നിങ്ങൾക്ക് വേണമെന്നുള്ള രീതിയിൽ അട്രാക്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ തട്ടി പറിച്ചെടുത്തിട്ടുണ്ട്. അതാണ് ഈ 4 ഓഫ് പെൻഡക്കിൾസ് കാണുക. യെസ്, ടവർ മൂമെൻറ്റ്സ് ആണ്. അതിൽ യൂണിവേഴ്സ് അവിടെ കർമ്മ കിട്ടിയിട്ടുണ്ട്. കർമ്മത്തിൻ്റെ ബാക്കിയാണ് ഇപ്പോൾ ലൈഫ് ടൈമിൽ അനുഭവിക്കുന്നത്. മേ ബി നിങ്ങൾ സ്വത്ത് തർക്കങ്ങളോ അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള മറ്റുള്ളവർ നിങ്ങളെ പറ്റിക്കുന്നത്, പറ്റിച്ചു പോകുന്നതൊക്കെ എന്താ, നിങ്ങൾ കഴിഞ്ഞ ലൈഫ് ടൈമിൽ ഇവരെ പറ്റിച്ചതിൻ്റെ കർമ്മക്കണക്കാണ് ചെയ്യുന്നത്. Yes, 9 of cups, ace of swords. അന്ന് നിങ്ങളുടെ ചിന്ത വളരെ ഒരു നാരോ മൈൻഡഡ് ആയിരുന്നു. യെസ്, മായാ ലോകത്തുമായിരുന്നു. അതിലും 8 ഓഫ് സോഡ്സ് വന്നിട്ടുണ്ട് കേട്ടോ. ബോട്ടം നോക്കട്ടെ, 9 ഓഫ് സോഡ്സ്. ഒരുപാട് മറ്റുള്ളവർ ഉപദ്രവിക്കുകയും പറ്റിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. കാരണം വെൽത്താണ് ഇമ്പോർട്ടൻ്റ് എന്നുള്ളൊരു തോട്ട് നിങ്ങൾക്ക് ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീട് നിങ്ങൾക്ക് മനസ്സിലായി, കഴിഞ്ഞ ലൈഫ് ടൈമിൻ്റെ പകുതി എത്തിയപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ പകുതിയിൽ നിങ്ങൾ എങ്ങനെയും മരണപ്പെട്ടു പോന്നിട്ടുണ്ട്. ഈ ലൈഫ് ടൈമിൽ അതിൻ്റെ ബാക്കി ഭാഗങ്ങളാണ് ക്യാരി ചെയ്യുന്നത്. ഏസ് ഓഫ് സോഡ്സ് കാണിക്കുന്നത്, 8 ഓഫ് സോഡ്സും 7 ഓഫ് കപ്സ്. മായാ ലോകത്തായിരുന്നു നിങ്ങൾ, നിങ്ങളുടെ മായ അല്ലെങ്കിൽ ഇല്യൂഷൻ. ഈ ഒരു ലൈഫ് ടൈമിലും കുറച്ച് നാളൊക്കെ നിങ്ങൾ മായാലോകത്ത് പോയിട്ടുണ്ടായിരിക്കും. അപ്പോഴും നിങ്ങൾക്ക് ഇടികൾ കിട്ടിയപ്പോഴാണ് നിങ്ങൾ നിങ്ങളിലേക്ക് നിങ്ങൾക്കിങ്ങനെ ഉള്ളിലേക്കുള്ളൊരു കോളിംഗ് വന്നു, സ്പിരിച്വൽ കോളിംഗ് വന്നു. മേ ബി ചാനൽസ് നിങ്ങളുടെ ഫ്രണ്ടിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടായിരിക്കാം, ഫ്രണ്ട്സ് വഴി ഷെയർ ചെയ്തിട്ടായിരിക്കാം, പല രീതിയിൽ, അല്ലെങ്കിൽ നിങ്ങൾ സ്വപ്നങ്ങളിൽ കണ്ടിട്ടായിരിക്കാം യൂണിവേഴ്സിൻ്റെ പ്രസൻസൊക്കെ. കാരണം നിങ്ങൾക്ക് നല്ല തോട്ട്സ് വന്നു തുടങ്ങിയിട്ടുണ്ട്. അതാണ് 9 ഓഫ് സോഡ്സ്. നിങ്ങൾക്ക് രാത്രി നിങ്ങൾക്ക് എങ്ങനെയൊക്കെ നോക്കിയാലും ഇതിലെല്ലാവർക്കും അല്ല, ഈ ഒരു പൈൽ 2 8 5 ചൂസ് ചെയ്തവരുടെ രാത്രി ഉറക്കം ഒട്ടും കിട്ടാത്തവരാണ്. ഉറക്കം തീരെ കിട്ടാത്തവർ എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഈ ലൈഫ് ടൈമിലോ അല്ലെങ്കിൽ പാസ്റ്റ് ലൈഫ് ടൈമിലോ മറ്റുള്ളവർ നിങ്ങളെ കയ്യാൽ മരണപ്പെടുക അത്രയും ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ അവർ ആ സോളിൻ്റെ ആ ഒരു ശാപം അല്ലെങ്കിൽ ആ എനർജി നിൽക്കും. ആ എനർജി നിങ്ങളുടെ മുകളിൽ നിൽക്കുന്ന കണ്ണടയ്ക്കാനോ നിങ്ങൾക്ക് ഉറങ്ങാനോ പ്രോപ്പറായിട്ട് ഉറങ്ങാൻ സാധിക്കില്ല. നിങ്ങളുടെ ഫോർഗിവ്നെസ് കൊടുത്ത് കൊടുത്ത് മെഡിറ്റേഷൻസ് ഒക്കെ ചെയ്ത് ചെയ്ത് വരുമ്പോഴാണ് നിങ്ങൾക്ക് മെല്ലെ മെല്ലെ ഡീപ്പർ സ്ലീപ്പ് കിട്ടി തുടങ്ങുന്നുണ്ടായിരിക്കും. കാരണം ആ ഒരു ആത്മാക്കളിപ്പോൾ ഓക്കെ ശരി സോൾ കോൺട്രാക്റ്റ് ആണെന്നുള്ള ആ ബോധ്യത്തോടെ അവർ നിങ്ങളെയും ക്ഷമിക്കാൻ തുടങ്ങുമ്പോഴാണ് അങ്ങനെ മാറ്റം വരുന്നത്. അല്ലാതെ നിങ്ങൾക്ക് ആ ക്ഷമ കിട്ടിയിട്ടില്ലെങ്കിൽ ഏതൊരു ആത്മാവിനെ, അതിപ്പോൾ വഴിയിരിക്കുന്ന ഒരാളെ പോലും പുച്ഛിച്ചാൽ പോലും അതൊരു സോളാണ്. അവർ ശരീരത്തിലാണ് ഒരു ദാരിദ്ര്യം കാണുന്നുണ്ടായിരിക്കുള്ളൂ. അവരുടെ സോള് എല്ലാവരുടെ സോള് പോലെ എനർജിയാണ്. അപ്പോൾ ഒരാളെ നമ്മൾ കുറച്ചോ കുറവിലോ കൂടുതലായിട്ടോ ഒന്നും കാണണ്ട. എല്ലാവരും ഒരുപോലെ നമ്മളെ പോലത്തെ ഒരു ആത്മാവിൻ്റെ എനർജി തന്നെയാണ് അവരുള്ളത് എന്ന് മനസ്സിലാക്കി നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യുക. അല്ലെങ്കിൽ ഈ ലൈഫ് ടൈമിലത്തെ എഗെയിൻ നെക്സ്റ്റ് ലൈഫ് ടൈമിലേക്ക് ക്യാരി ചെയ്ത് പോകും. ആകെ ക്യാരി ചെയ്ത് പോകുന്ന നമ്മളെ കർമ്മയാണ്. അപ്പോൾ ഇനിയും അടുത്ത ലൈഫ് ടൈമിൽ നിങ്ങൾക്ക് നല്ല ജീവിതം കിട്ടിയിട്ടില്ലെങ്കിൽ മേ ബി ഈ ഒരു കാർഡ് ചൂസ് ചെയ്തവരുടെ ലൈഫിൽ തകർച്ചകൾ, പെട്ടെന്ന് നിങ്ങളുടെ അച്ഛനമ്മയൊക്കെ ചെറുതിൽ മരണപ്പെട്ടു പോയതായിരിക്കാം. അങ്ങനെ പെട്ടെന്ന് വേർപാട് ഒരുപാട് അനുഭവിച്ച ആളുകൾ, കാരണം ആ ഒരു ലൈഫ് ടൈമിൻ്റെ വേദനയാണ് നിങ്ങൾക്ക് ഇതിലൂടെ universe നിങ്ങൾ പഠിപ്പിക്കുന്നത്. എന്നിട്ടും പഠിക്കാത്തവരുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെയും മായാലോകത്ത് പോകുന്നവരുണ്ട്. അവർ ഇനിയും ഒരുപാട് ഡാർക്കർ ഫേസിലൂടെ കടന്നു പോകാനുള്ള ചാൻസസും കാണിക്കുന്നുണ്ട്. അപ്പം ഈ pile 2 ചൂസ് ചെയ്തവരും ഈ പാസ്റ്റ് ലൈഫിലൂടെ പോയവർ തന്നെയാണ്. പാസ്റ്റ് ലൈഫ് കർമ്മയുണ്ട്. ഇതിൽ കൂടുതലും ഫിനാൻഷ്യലായിട്ടും സാമ്പത്തിക ഇടപാടുകളുടെ കർമ്മയാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് എത്ര കിട്ടിയാലും പോരാ, ഒരു കൈൻഡ് ഓഫ് ആർത്തി പോലെ. കാരണം നിങ്ങളേതോ ലൈഫ് ടൈമിൻ്റെ ആ ഒരു പൈസ മായാലോകം, അല്ലെങ്കിൽ എന്താ പറയുക, കണ്ണ് മഞ്ഞളിച്ച് പോകാന്നൊക്കെ പറയില്ലേ. അപ്പോൾ ആ ഒരു യൂണിവേഴ്സിനെ മറന്നു പോകുന്നൊരു എനർജി നിങ്ങളെ കൂടെ ഉണ്ടായി. അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ ലൈഫിൽ വളർന്നു വന്നിട്ട് നിങ്ങളാരും ശകാരിക്കാനും ഉണ്ടായിരുന്നില്ല. നിങ്ങൾ നീ ചെയ്ത് തെറ്റാണ്, ഇങ്ങനെ ചെയ്യരുത്, നിങ്ങൾ ഈ ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ നെഗറ്റീവ് ആണ്, അല്ലെങ്കിൽ മറ്റുള്ളവരെ വേദനിപ്പിക്കുമ്പോൾ കർമ്മ കിട്ടുമെന്ന് പറഞ്ഞു തരാൻ ആരും ഉണ്ടായിരുന്നുണ്ടാവില്ല. മേ ബി ഞാൻ പറഞ്ഞല്ലോ പാരൻസൊക്കെ ചെറുതിൽ മരിച്ചവരായിരിക്കും. നിങ്ങൾ ആരെങ്കിലും വളർത്തി വന്ന അങ്ങനെ ഒരു മായാലോകത്ത് വളർന്നു വന്ന ആളുകളായിരിക്കും. നല്ല സ്നേഹവും കെയറൊന്നും കിട്ടാത്തവർ. അവരാണ് ഈ ഒരു സെക്കൻഡ് പൈലിൽ കൂടുതലായിട്ട് കാണുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ മായാലോകത്ത് അട്ടപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളതിന് അതൊക്കെ മുറിച്ച് നിങ്ങൾ ഫ്രീ ആയിട്ട് ജീവിക്കാൻ ശ്രമിക്കുക. ഓക്കെ, ഇതാണ് ഇതിൽ കാണുന്നത് സെക്കൻഡ് പൈല്. നമുക്ക് നോക്കി നോക്കാം. സെക്കൻഡ് പൈലിന് കൊടുക്കുന്ന ചീറ്റ്സ് നോക്കി നോക്കാം. universe spirits Angel എന്താണ് ചീറ്റ്സ്? ഓക്കെ, ഒരു 4 ചീറ്റ്സാണ് വന്നത്. ലിച്ച് എന്നൊരു ഇതാണ് വന്നിട്ടുള്ളത്. ഗ്രോത്തിനെ ആണ് പറയുന്നത്. നിങ്ങളെ വളർച്ചയ്ക്ക് കുറച്ച് ബുദ്ധിമുട്ട്, കരിയർ ഗ്രോത്ത് വരാതിരിക്കുക ഒക്കെ വരുന്നുണ്ട്. മെറ്റീരിയൽ ആൻഡ് സ്പിരിച്വൽ പ്രോസ്പെരിറ്റി ആണ് ഈ ഒരു നമ്പർ, ഈ ഒരു വേർഡ് കുറേ പ്രാവശ്യം റിപ്പീറ്റഡ് ആയിട്ട് വരുന്നുണ്ട്. ത്രോട്ട് ചക്രം, മേ ബി നിങ്ങൾക്ക് ജനിച്ചപ്പോൾ തന്നെ തൈറോയിഡിലൊക്കെ ഇഷ്യൂ ആയിട്ടോ ഹൈപ്പർ തൈറോയിഡിസം ആയിരിക്കാം, ഹൈപ്പർ ആയിരിക്കാം, അങ്ങനെയൊക്കെ വന്നവരായിരിക്കും. ഹോപ്പ്, നിങ്ങൾക്ക് ലൈഫിൽ വലിയ പ്രതീക്ഷയില്ലാതെ ഇങ്ങനെ തട്ടിമുട്ടി പോകുന്ന ആളുകളായിരിക്കാം. ഇനി ഹോപ്പ് വരുന്നുണ്ട്. ഇനി ഇത്രയും കാര്യങ്ങളൊന്ന് ഫോർഗീവ് കൊടുക്കുക, ആക്സെപ്റ്റ് ചെയ്യുക, നന്നായിട്ട് ത്രോട്ട് ചക്രയിലൊക്കെ വർക്ക് ചെയ്യുക, മായാലോകത്ത് നിന്ന് കടന്ന് വന്നിട്ട് നിങ്ങൾ എല്ലാത്തിനോടും ഒരു പാപം ചെയ്തിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ടെങ്കിൽ അതിനൊക്കെ നിങ്ങൾ ഫോർഗിവ്നെസ് കൊടുക്കുക, ക്ഷമ കൊടുക്കുക, കംപ്ലീറ്റ് സറണ്ടർ ചെയ്യുക, മാപ്പ് പറയുക. മാപ്പ് പറയുമ്പോൾ മനസ്സറിഞ്ഞ് മാപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്ന് കർമ്മക്കണക്ക് കുറച്ച് കിട്ടും. കംപ്ലീറ്റ് നിൽക്കില്ല. കർമ്മക്കണക്ക് 10 കിട്ടുന്നത് 5 കുറഞ്ഞ് കിട്ടും. ഓക്കെ, അത്രയും നിങ്ങൾ സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് ഇൻവോൾവ് ആക്കുക, ചാരിറ്റി ഒക്കെ ചെയ്യാൻ ശ്രമിക്കുക, മനസ്സാൽ ചെയ്യുക കേട്ടോ. കർമ്മ കുറയാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്ത് കൂട്ടുക അങ്ങനെയല്ല, പ്രോപ്പറായിട്ട് ഇന്നർ വർക്ക് ചെയ്യുക. ഇന്നർ വർക്ക് ചെയ്യുന്നവരോട് ശ്രദ്ധിക്കുക, നിങ്ങളറിയാൻ വേണ്ടി ചെയ്യുക, അല്ലാതെ റീയൂണിയൻ ആവാൻ വേണ്ടിയിട്ടോ തേർഡ് പാർട്ടി ഡിസോൾവ് ആവാൻ വേണ്ടിയിട്ട് നിങ്ങളൊരു എക്സ്പെക്റ്റേഷൻസ് വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും ചേഞ്ചസ് കിട്ടില്ല. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് കാണുന്ന കാർഡ്സുകൾ. അപ്പോൾ past ലൈഫ് കർമ്മ ഡെഫിനറ്റ് ആയിട്ടുണ്ട്. സെക്കൻഡ് പൈൽ ചൂസ് ചെയ്തവർക്കും കാണിക്കുന്നുണ്ട്. കുറച്ചുകൂടി പെൻഡക്കിൾസ് അല്ലെങ്കിൽ ഫിനാൻഷ്യൽ വെൽത്ത് റിലേറ്റഡ് ആയിട്ടും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഡെത്ത് ഒക്കെയാണ് പാരൻസിന് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ സെക്കൻഡ് പൈലാണ് നിങ്ങൾക്ക് ഒന്നും കൂടി, കാരണം ടവർ മൂമെൻറ്റ്സ് ഉണ്ട്. ലൈഫിൽ എന്തൊക്കെയോ ഉറപ്പില്ലാതെ പെട്ടെന്ന് പെട്ടെന്ന് തകർന്നു പോയതായിരിക്കും. നല്ല ഫ്രണ്ട് സർക്കിൾ ഉണ്ടാവില്ല, നിങ്ങൾക്ക് നല്ലത് പറഞ്ഞുതരാൻ ആരും ഉണ്ടായിരുന്നില്ല, നിങ്ങളിങ്ങനെ തട്ടിമുട്ടി പോയ ആളുകൾ. അപ്പോൾ അതിലൊരുപാട് തെറ്റായ കർമ്മങ്ങളും തെറ്റായ മോശ പ്രവൃത്തികളും അങ്ങനത്തെയൊക്കെ ചെയ്തിട്ടുണ്ട്, പൊട്ട ബിസിനസ്സുകളും അങ്ങനത്തെയൊക്കെ. ഓക്കെ, അപ്പോൾ അങ്ങനത്തെയൊക്കെ ചെയ്തു പോയത് നമുക്കൊന്നും പറയാൻ പറ്റില്ല അല്ലേ. പക്ഷെ മനസ്സിലാക്കുമ്പോൾ അതിനെ ഹീൽ ചെയ്യാൻ ശ്രമിക്കുക നിങ്ങൾ. അതാണ് ഈ ഒരു ചാനലിലൂടെ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് തെറ്റ് പറ്റിയത്, ആർക്കും തെറ്റ് പറ്റാത്ത മനുഷ്യന്മാരൊന്നുമില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ ജനിക്കില്ലല്ലോ. കർമ്മ ഉള്ളത് കൊണ്ട് നമ്മൾ ജനിച്ചത്. അപ്പോൾ കർമ്മ ഉണ്ടെങ്കിൽ അവിടെ ഒരു നമ്മൾ ചെയ്തതിൻ്റെ ഒരു ബാഡോ ഗുഡോ ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ കംപ്ലീറ്റ്ലി സറണ്ടർ ചെയ്യുക. ഓക്കെ, അപ്പോൾ അതാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എനിക്കിങ്ങനെ ക്വസ്റ്റ്യൻസ് മെസ്സേജ് അയക്കില്ലേ, എന്തുകൊണ്ടാണ് എനിക്ക് ഈ കർമ്മ, ഞാൻ ഈ നമ്പർ കാണുന്നു, ഞാൻ ഇത് കാണുന്നു, ഈ ഓരോന്നും കാണുമ്പോൾ നിങ്ങൾക്ക് അപ്പോൾ ഇൻറ്റ്യൂഷനിൽ എന്താണോ വരുന്നത് അതാണ് അതിൻ്റെ മീനിങ്. മനസ്സിലായോ? എന്നോട് ചോദിക്കാൻ വേണ്ടി ഇരിക്കും, ഈ നമ്പർ കണ്ടു, എന്തൊക്കെ കാണുന്നുണ്ടോ സ്പിരിച്വൽ ജേർണിയിലാണെന്നും, അല്ലെങ്കിൽ നിങ്ങൾ ചിന്തിക്കുന്ന അപ്പത്തെ ചോദ്യത്തിന് ഉത്തരമായിട്ടാണ് അത് വരുന്നത്. അപ്പോൾ നിങ്ങൾ എന്താ ചിന്തിച്ചതെന്ന് എനിക്കറിയില്ലല്ലോ. അപ്പോൾ നിങ്ങൾ കാണുന്ന ഓരോ കാര്യങ്ങളും നിങ്ങൾ തന്നെ സ്വയം അതിനുത്തരം കണ്ടുപിടിക്കാൻ ശ്രമിക്കുക. Okay, so that's it. So എന്തെങ്കിലും പേഴ്സണൽ റീഡിങ്സോ ഹീലിങ്സോ ആകാശ റെക്കോർഡ്സ് വരെ നിങ്ങൾ past ലൈഫ് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ കോഡ് കട്ടിങ് വേണം, കോഡ് മെൽറ്റിംഗ് വേണം, ഇനി സോൾ റീറൈറ്റിംഗ്, നിങ്ങളുടെ സോൾ കോൺട്രാക്റ്റ് ഒന്ന് മാറ്റി എഴുതണം എന്നൊക്കെ ചിന്തിക്കുന്നവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഓക്കെ, അതുപോലെ ക്രിസ്റ്റൽസ് എന്തെങ്കിലും ബൈ ചെയ്യാൻ ആഗ്രഹമുള്ളവർക്കും കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്താണോ വേണ്ടത്, നിങ്ങൾ എന്താണോ ഇഷ്യൂ, അതിനുള്ള നല്ല ക്രിസ്റ്റൽസ് ഉണ്ട്, നല്ല ഒറിജിനൽ സാധനമാണ് കേട്ടോ. ആൻഡ് ഞാൻ എനർജൈസ് ചെയ്തിട്ടാണ് തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നല്ല രീതിയിൽ എനർജി കിട്ടും. Okay, so thank you.